വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പ്രയാസമനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി പെരിന്തിലേരി എ യു പി സ്കൂളിലെ കുഞ്ഞുമക്കളുടെ കൈത്താങ്ങ്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പ്രയാസമനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി പെരിന്തിലേരി എ യു പി സ്കൂളിലെ കുഞ്ഞുമക്കളുടെ കൈത്താങ്ങ്. ഒന്നാം ക്ലാസ്സിലെ ഹംദാനും ആറാം ക്ലാസ്സിലെ ശ്രീയാലക്ഷ്മിയും സ്വരുക്കൂട്ടി വെച്ചിരുന്ന നാണയത്തുട്ടുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും സ്കൂൾ വിദ്യാർത്ഥികൾ നൽകിയ പഠനോപകരണങ്ങൾ വയനാട് സർക്കാർ കളക്ഷൻ സെന്ററിലുമാണ് വിതരണം ചെയ്തത്. നോട്ട് ബുക്കുകൾ, പേന, പെൻസിൽ, ബാഗുകൾ, ഇൻസ്ട്രുമെന്റ് ബോക്സുകൾ ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങളാണ് വയനാട് മീൻമുട്ടിയിലെ പാതിരിപ്പാലം കൃഷ്ണഗിരി സർക്കാർ കളക്ഷൻ സെന്ററിൽ കൈമാറിയത്. P T A president Abdul Latheef C P, vice president Muhammad Kunhi, S R G convener Muhammad Rafeeq T K, Muhammad C Jyothish Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ എത്തിച്ച പഠനോപകരണങ്ങൾ ബത്തേരി താലൂക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ സാധനങ്ങൾ സ്വീകരിച്ചു. ദുരന്തബാധിതരായ വയനാട്ടിലെ ജനങ്ങളോട് സ്കൂളിലെ കുരുന്നുമക്കൾ കാണിക്കുന്ന സ്നേഹവും സഹാനുഭൂതിയും ഏറെ പ്രശംസനീയമാണ്. പ്രത്യേക നന്ദിയുണ്ടെന്നും റവന്യൂ ഉദ്യോഗസ്ഥരായ ദേവസ്യ, ഗിരീഷ് എന്നിവർ പറഞ്ഞു.
നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും, നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും, നാളെത്തും വൈകാതെ. തകതെയ്ത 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 തകതാര തകതെയ്ത തകതെയ്ത തകതെയ്തൈ തകതാര. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും, നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും, നാളെത്തും വൈകാതെ. തകതെയ്ത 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 തകതാര തകതെയ്ത തകതെയ്ത തകതെയ്തൈ തകതാര.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിൻ്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.